മുഖ്യമന്ത്രി അതിനകത്ത് ഒരു ഉത്തരവിട്ടു എന്ന് പറഞ്ഞാൽ ഇഫ്തിഖറുദ്ദീൻ ആരും എന്നെ വന്ന് കണ്ടില്ല, ആരും ഈ സ്വർണ്ണമോതിരം വാങ്ങിക്കാൻ വന്നില്ല. കാരണം മുഖ്യമന്ത്രിയുടെ കയ്യിൽ നേരിട്ട് പരാതി കൊടുക്കാൻ കേരളത്തിലെ ഒരു ജ ഒരു ജന എറണാകുളത്ത് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഒരു പവന് പറഞ്ഞ് കുറഞ്ഞു പോയതായിരിക്കും, രണ്ട് പവനാക്കിയത്. രണ്ട് പവന്റെ മോതിരം കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ സ്നേഹിതരെ, ആ രണ്ട് പവന്റെ മോതിരം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും ആരും മുന്നോട്ട് വന്ന് കാണാൻ തയ്യാറായില്ല. കൈ കിട്ടിയത് നേരിട്ടല്ല, അവിടെ എല്ലാം ബൂത്തുണ്ട്. ആ ബൂത്തിൽ വെച്ച് ആളുകൾ പ- നിങ്ങൾക്കറിയാമോ, അതിൽ പത്ത് പരാതികൾ കണ്ണൂർ മേയർ, യു ഡി എഫിന്റെ മേയറാണ് ടി ഒ മോഹന് ഗവൺമെന്റിന് അയച്ചു കൊടുത്തു. ഇതാണ് നടന്നുകൊണ്ട്. കാസർഗോഡ് ഞാൻ പോയപ്പോൾ നാലായിരത്തി അഞ്ഞൂറിലധികം പരാതികൾ കിട്ടി. ആ പരാതികളിൽ ആകെ തീരുമാനമെടുത്ത നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പരാതിയാണ്. ആ പരാതി തന്നെ കളക്ടറേറ്റിൽ നിന്ന് താലൂക്കിലേക്ക് അയക്കുന്നു. അല്ല, കുടുംബശ്രീ പ്രവർത്തകരെയും തൊഴിലുറപ്പ് തൊഴിലാളികളെയും സർക്കാർ ജീവനക്കാരെയും എല്ലാം വിളിച്ചു വരുത്തി മുഖ്യമന്ത്രി നടത്തിയ ഈ മാമാങ്കം കൊണ്ട് ജനങ്ങൾക്ക് എന്ത് പ്രയോജനം? കേരളത്തിന് എന്ത് പ്രയോജനം? ജനങ്ങളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി തയ്യാറായോ? ആകാത്ത ഇത്തരം നവകേരള സദസ്സുകൾ ജനങ്ങൾക്ക് ഒരു ഭാരമാണ്. വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ നേരിട്ട് കണ്ട് ഒരു മാമാങ്കം മാത്രമായിരുന്നു ഈ ജനസമ്പർക്ക പരിപാടി, ഈ നവകേരള സദസ്സ്. ഈ സദസ്സിനെ പറ്റി നമ്മുടെ മുൻ മന്ത്രി എ കെ ബാലൻ പറഞ്ഞത്, ഈ സദസ്സിൽ മുഖ്യ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ചൊരു വാഹനമുണ്ട്. അത് വാഹനമല്ല കാഴ്ച ബംഗ്ലാവിൽ വെക്കേണ്ടത്. മുഖ്യമന്ത്രിയെയും ഇരുപത് മന്ത്രിമാരെയും കാഴ്ച ബംഗ്ലാവിൽ വെച്ചാൽ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് അല്പമെങ്കിലും പരിശ പരിഹാരമുണ്ടാകും. കാരണം അത്ര ആയിരക്കണക്കിന് ആളുകൾ വന്ന് കാണും, ടിക്കറ്റ് എടുക്കും. അപ്പൊ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത ഒരു പരിപാടി. പരാ വേണ്ട, നമ്മളെല്ലാം ഓൺലൈനിൽ അയക്കാൻ പറഞ്ഞാൽ മതി. ഇതിപ്പോ ആളുകൾക്ക് ഏറ്റവും എളുപ്പം ഓൺലൈനിൽ പരാതി അയക്കാനാണ്.
അങ്ങനെ എല്ലാ നമുക്ക് ഏത് ഗ്രാമത്തിൽ നിന്നും ഇന്ന് പരാതി അയക്കാൻ കഴിയും. ആളുകളുടെ പരാതികൾ നേരിട്ട് വാങ്ങിച്ച് അതിനകത്ത് ഉത്തരവിടാത്ത ഇല്ലായിരുന്നു, എല്ലാവരും ഇത് അയച്ചു കൊടുക്കുകയുള്ളായിരുന്നു. ഈ നവകേരള സദസ്സ് ജനങ്ങൾക്ക് പ്രയോജനം ചെയ്തില്ല, നാടിന് പ്രയോജനം ചെയ്തില്ല. ഇതുകൊണ്ടാകെ പ്രയോജനമുണ്ടായത് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിക്കും അവരുടെ നേതാക്കന്മാർക്കും മാത്രമാണ്. ട്രഷറിയിൽ നിന്ന് ആയിരം രൂപ പോലും മാറാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പൊ ഏതായാലും തിരുവനന്തപുരത്തിരുന്നാൽ കാര്യമില്ല എന്ന് കണ്ടുകൊണ്ടാണ് നാട് മുഴുവൻ സർക്കാർ ചെലവിൽ സഞ്ചരിച്ചു കളയാമെന്ന് തീരുമാനിച്ച് മുഖ്യമന്ത്രി ഇറങ്ങിയത്. അതുകൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി? എവിടെയാണ് ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായത്? നാളത്തെ കേരളത്തെ പറ്റി എന്തെങ്കിലും മുഖ്യമന്ത്രി സംസാരിച്ചോ? ഈ സംസ്ഥാനത്ത് രൂക്ഷമാകുന്ന തൊഴിലില്ലായ്മ, നമ്മുടെ സംസ്ഥാന ചെറുപ്പക്കാരുടെ എണ്ണത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ മാന്യമായ തൊഴിൽ ലഭിക്കുന്നില്ല. മാന്യമായ അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ നാട്ടിലെ ആയിരക്കണക്കിന് ആള് ചെറുപ്പക്കാർ ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടരായ പ്രസിദ്ധ വാഗ്മി, നമ്മുടെ പ്രിയങ്കരനായ എൻ്റെ സുഹൃത്ത് ശ്രീ കെ എൻ എ ഖാദർ വന്നു. അദ്ദേഹത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാനും സ്വാഗതം ചെയ്യുന്നു. പണ്ടൊക്കെ നാട്ടിലെ ആളുകൾ ഗൾഫിൽ പോയി.